ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള രണ്ട് പ്രധാന ഇവൻറ്റുകളിൽ ഒന്ന് മോദി ഗവൺമെൻറ് വിളിപ്പിച്ചിരിക്കുന്ന മീറ്റിംഗ് ആണ്. പാർലമെൻറ്റിൽ 11 മണിക്ക് വിളിപ്പിച്ചിരിക്കുന്ന മീറ്റിംഗിൽ പാകിസ്ഥാനുമായുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിൻ്റെ അപ്ഡേറ്റ് വരികയും ചെയ്യും. രണ്ടാമത്തേത് മെയ് 7-ാം തീയതി അവസാനിച്ച FOMC meeting ഔട്ട്കമാണ്. FOMC meeting ഔട്ട്കത്തിൽ fed interest rate അതേപടി നിലനിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉയർന്നു വരുന്ന ഇൻഫ്ലേഷൻ, തൊഴിലില്ലായ്മ, ഗ്ലോബൽ മാർക്കറ്റിലെ അസ്ഥിരത എന്നിവ കണക്കിലെടുത്താണ് ഫെഡ് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വേണ്ട എന്നുള്ള തീരുമാനമെടുത്തത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിൽ വോളറ്റാലിറ്റി പ്രകടമായിരുന്നെങ്കിലും അമേരിക്കൻ ഇൻഡസസുകളൊക്കെ പോസിറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയിട്ടുണ്ട്. നാസ്ഡാക്ക് 0.27-ഉം ഡോ ജോൺസ് 0.53 ശതമാനവും ഉയർന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ തുടർച്ചയായ ബൈയിങ് നടത്തുന്നത് മൂലം മാർക്കറ്റ് ഏറെക്കുറെ സ്റ്റേബിളാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും FIS 2585 കോടിയുടെ ബൈയിങ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 2378 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അതിർത്തിയിൽ സംഘർഷം വർദ്ധിച്ചെങ്കിലും ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് പ്രമുഖ കമ്പനികളായ ആരതി industries, Bharat forge, Britannia, Canara bank, Chambal fertilisers and chemical, Dileep Buildcon, fine Organics industries, Harsha engineering international, IIFL finance, Kalyan jewellers, Mayur യൂണിക്കറ്റേഴ്സ്, Muthoot Microfin, Pidilite industries, rain industry, REC തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് quarterly result point of view ഈ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാം. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. FMCG സെക്ടറിൽ നിന്നും നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് ഡാബർ ഇന്ത്യയാണ്. ഡാബർ ഇന്ത്യയുടെ ക്വാർട്ടർലി റിസൾട്ട് അത്ര മികച്ചതല്ല. ഡാബർ ഇന്ത്യയുടെ റവന്യൂ ഏറെക്കുറെ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. 0.6% വർധനവ് മാത്രമാണ് റവന്യൂവിൽ വന്നത്. 2815 കോടിയിൽ നിന്നും 2830 കോടിയിലേക്ക് റവന്യൂ ഉയർന്നു. മാർക്കറ്റ് 2845 കോടിയുടെ റവന്യൂ പ്രതീക്ഷിച്ചതാണ്. മാർക്കറ്റ് എസ്റ്റിമേഷൻ മിസ് ചെയ്തു. കൂടാതെ എബിറ്റ 8.6% ഇടിഞ്ഞ് 467 കോടിയിൽ നിന്നും 427 കോടിയിലേക്ക് എത്തുകയും മാർജിൻ 16.6 ശതമാനത്തിൽ നിന്നും 15 ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. കൂടാതെ നെറ്റ് പ്രോഫിറ്റും 8.4% ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞിട്ടുണ്ട്. 349 കോടിയിൽ നിന്നും 320 കോടിയിലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് ഇടിഞ്ഞിരിക്കുന്നത്. ഫുഡ് ബിസിനസ് റവന്യൂ 5 ശതമാനത്തോളം ഇടിഞ്ഞ് 528 കോടിയിൽ നിന്നും 500 കോടിയിലേക്കെത്തി. കൺസ്യൂമർ കെയർ റവന്യൂവിൽ 1.8 ശതമാനത്തോളം വളർച്ചയുണ്ടായിട്ടുണ്ട്. അതേസമയം റീറ്റെയിൽ ബിസിനസ് 20% ഇടിഞ്ഞ് 31 കോടിയിൽ നിന്നും 24.5 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഇവിടെ ഇന്ത്യയിലെ ഡിമാൻഡിലും ഒരു സ്ലോ ഡൗൺ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഡാബർ ഇന്ത്യ എന്ന സ്റ്റോക്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് മോശമായത്.
രണ്ടാമത്തേത് കോൾ ഇന്ത്യ. കോൾ ഇന്ത്യയുടെയും ക്വാർട്ടർലി റിസൾട്ട് ഏറെക്കുറെ ഫ്ലാറ്റാണ്. നെറ്റ് പ്രോഫിറ്റ് 12% വർദ്ധിച്ച് 8572 കോടിയിൽ നിന്നും 9604 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. In terms of net profit company market എസ്റ്റിമേഷനെ beat ചെയ്തിട്ടുണ്ട്. അതേസമയം എബിറ്റ 29%-ൽ നിന്നും 31%-ത്തിലേക്ക് ഉയരുകയും എബിറ്റ 11,387 കോടിയിൽ നിന്നും 11,790 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. എന്നാൽ ഇയർ ഓൺ ഇയറിൽ റവന്യൂ 1% ഇടിഞ്ഞു. 36,638 കോടിയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് 37,824 കോടി രൂപയുടെ റവന്യൂ കമ്പനി നേടിയെങ്കിലും ഇയർ ഓൺ ഇയറിൽ 38,213 കോടിയിൽ നിന്നും 37,824 കോടിയിലേക്ക് റവന്യൂ ഇടിഞ്ഞിട്ടുണ്ട്. ടാറ്റ കെമിക്കൽസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ ടാറ്റ കെമിക്കൽസിൻ്റെ ഇന്ത്യയിലും ഏഷ്യയിലുമുള്ള ബിസിനസ്സിൽ ഒരു സ്ലോ ഡൗൺ പ്രകടമായിട്ടുണ്ട്. റവന്യൂ 1 ശതമാനത്തോളം ഇടിഞ്ഞ് 3475-ൽ നിന്നും റവന്യൂ 1 ശതമാനത്തോളം ഉയർന്ന് 3475-ൽ നിന്നും 3509-ലേക്കെത്തി. എന്നാൽ എബിറ്റയിൽ 26 ശതമാനത്തോളം ഇടിവ് വന്നു. എബിറ്റ 443 കോടിയിൽ നിന്നും 327 കോടിയിലേക്ക് ഇടിയുകയും മാർജിൻ 12.7%-ൽ നിന്നും 9.3%-ത്തിലേക്ക് ഇടിയുകയും ചെയ്തു. 850 കോടി രൂപയുടെ ലോസിൽ നിന്നും 56 കോടി രൂപയുടെ ലോസിലേക്ക് എത്തിയിട്ടുണ്ട്. 76 കോടി രൂപയുടെ പ്രോഫിറ്റാണ് മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. മാർക്കറ്റ് എസ്റ്റിമേഷനെ മിസ് ചെയ്ത ഒരു ക്വാർട്ടർലി റിസൾട്ടാണ് ടാറ്റ കെമിക്കലിൻ്റെ സൈഡിൽ നിന്നും വന്നിരിക്കുന്നത്. നിവ ബൂപ്പയുടെ ക്വാർട്ടർലി റിസൾട്ട് ഡീസൻ്റാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 31% വർധനവുണ്ടായി. 157 കോടിയിൽ നിന്നും 206 കോടിയിലേക്ക് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഉയർന്നു. കൂടാതെ കമ്പനിയുടെ പ്രീമിയം 11% വർദ്ധിച്ച് 1381 കോടിയിൽ നിന്നും 1527 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. കൂളിംഗ് ആൻഡ് എയർ കണ്ടീഷൻ സെക്ടറിലെ മൂന്ന് കമ്പനികളുടെ quarterly result point of view ഇന്ന് ഈ മൂന്ന് സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാം. ഒന്നാമത്തേത് വോൾട്ടാസ് ആണ്. വോൾട്ടാസിൻ്റെ റവന്യൂ 13% വർദ്ധിച്ചു. 4203 കോടിയിൽ നിന്നും 4767 കോടിയിലേക്കാണ് റവന്യൂ ഉയർന്നിരിക്കുന്നത്. എബിറ്റ 75% വർദ്ധിച്ച് 190 കോടിയിൽ നിന്നും 333 കോടിയിലേക്കെത്തി. 4.5%-ൽ നിന്നും മാർജിൻ 7%-ത്തിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് 116 കോടിയിൽ നിന്നും 241 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. സെഗ്മെന്റൽ റവന്യൂ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ യൂണിറ്ററി കൂളിംഗ് പ്രോഡക്റ്റിൽ നിന്നും റവന്യൂ 17%-ൽ നിന്നും 73%-ത്തിലേക്ക് ഉയർന്നു. ഇലക്ട്രോ മെക്കാനിക്കൽ പ്രൊജക്ട് ആൻഡ് സർവീസിൽ നിന്നുള്ള റവന്യൂ 3.6% വളർച്ച കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ സെഗ്മെന്റിലെ തന്നെ ബ്ലൂ സ്റ്റാറിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 20% വർദ്ധിച്ച് 3328 കോടിയിൽ നിന്നും 4019 കോടിയിലേക്കെത്തി. എബിറ്റ 15% വർദ്ധിച്ച് 242 കോടിയിൽ നിന്നും 279 കോടിയിലേക്ക് എത്തുകയും മാർജിൻ 7.3%-ൽ നിന്നും 7%-ത്തിനടുത്തായി മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 21% വർദ്ധിച്ച് 160 കോടിയിൽ നിന്നും 194 കോടിയിലേക്ക് ഉയർന്നു. സിംഫണിയും ഇതേ കാറ്റഗറിയിൽ വരുന്ന കമ്പനി തന്നെയാണ്. സിംഫണിയുടെ റവന്യൂ 46% വർദ്ധിച്ച് 332 കോടിയിൽ നിന്നും 488 കോടിയിലേക്കെത്തി. നെറ്റ് പ്രോഫിറ്റ് 89% വർദ്ധിച്ച് 48 കോടിയിൽ നിന്നും 79 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 21%-മായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. എബിറ്റയും 87% ഉയർന്ന് 57 കോടിയിൽ നിന്നും 107 കോടിയിലേക്കെത്തി.
എയർ കണ്ടീഷൻ ആൻഡ് കൂളിംഗ് സെക്ടറിലെ ഈ മൂന്ന് സ്റ്റോക്കുകളെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് യുണൈറ്റഡ് ബ്രിവറീസ് ആണ്. യുണൈറ്റഡ് ബ്രിവറീസിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 19% വർദ്ധിച്ചെങ്കിലും റവന്യൂ 8% ഇടിഞ്ഞു. പ്രോഫിറ്റ് 81 കോടിയിൽ നിന്നും 97 കോടിയിലേക്ക് ഉയർന്നു. റവന്യൂ 8% ഇടിഞ്ഞ് 2133 കോടിയിൽ നിന്നും റവന്യൂ 2323 കോടിയിൽ നിന്നും 2133 കോടിയിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. സൊണാറ്റ സോഫ്റ്റ്വെയറിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 8% ഇടിഞ്ഞ് 2843 കോടിയിൽ നിന്നും 2617 കോടിയിലേക്കെത്തി. നെറ്റ് പ്രോഫിറ്റ് 2% വർദ്ധിച്ച് 105 കോടിയിൽ നിന്നും 107 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 14% വർദ്ധിച്ച് 131 കോടിയിൽ നിന്നും 150 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റ് ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഏപ്രിൽ മാസത്തെ ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ടോട്ടൽ വെഹിക്കിൾ സെയിൽസിൽ 20% വർധനവുണ്ടായി. 71,445 യൂണിറ്റിൽ നിന്നും 85,925 യൂണിറ്റിലേക്ക് സെയിൽസ് വർദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ സെഗ്മെന്റൽ പെർഫോമൻസും മികച്ചതാണ്. എക്സ്പോർട്ടിൽ 82% വളർച്ച കമ്പനി കൈവരിച്ചു. 1857 യൂണിറ്റിൽ നിന്നും 3381 യൂണിറ്റിലേക്കാണ് കമ്പനിയുടെ എക്സ്പോർട്ട് ഉയർന്നിരിക്കുന്നത്. AM green ammonia എന്ന കമ്പനിയുമായി ചേർന്ന് ഒരു ഡീലിൽ ഒപ്പുവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ടെക്നോ ഇലക്ട്രിക് എന്ന കമ്പനിക്ക് hyper scale edge data centre develop ചെയ്യുന്നതിന് വേണ്ടി ചില ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഉള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ONGC Jindal ഡ്രില്ലിങ്ങിൻ്റെ ജിൻഡാൽ എക്സ്പ്ലോറർ ഹയർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ജിൻഡാൽ ഡ്രില്ലിംഗ് എന്ന കമ്പനിക്ക് അല്ലെങ്കിൽ ജിൻഡാൽ ഡ്രില്ലിങ്ങിന് ഏകദേശം $35,138 ഒരു ഡീല് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജിൻഡാൽ ഡ്രില്ലിംഗ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ആസ്ട്രൽ എന്ന കമ്പനി അൽ അസിസ് പ്ലാസ്റ്റിക് എന്ന കമ്പനിയുടെ 100% സ്റ്റേക്ക് അക്വയർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആസ്ട്രൽ എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.